മറ്റു വാർത്തകളിലേക്കാണ്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥി വേണമെന്നാണ് ഡി സി സി നേതൃത്വത്തിന്റെ ആവശ്യം. എന്തുകൊണ്ടാണ് ഈ ആവശ്യം കെ പി സി സിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ ജില്ലയിലെ congress നേതാക്കൾക്ക് രണ്ടുത്തരമുണ്ട്.
ഉപതെരഞ്ഞെടുപ്പ് സാധ്യത തെളിഞ്ഞതു മുതൽ ആരംഭിച്ചതാണ് പാലക്കാട്ടെ കോൺഗ്രസിനകത്തെ തർക്കം. ഷാഫി പറമ്പിലെ പിൻഗാമിയായി യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുമ്പോൾ ജില്ലയിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി വേണമെന്നാണ് ജില്ലയിലെ മുതിർന്ന congress നേതാക്കളുടെ ആവശ്യം. ഇതിന് കാരണമായി ജില്ലാ നേതാക്കൾ ഉയർത്തുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, Mannarkkad M L A N Shamsuddin, Alathur M P ആയിരുന്ന രമ്യ ഹരിദാസ്. ഇവരല്ലാതെ ആരും തന്നെ ഇതുവരെ ജില്ലയ്ക്ക് പുറത്തു നിന്നെത്തി congress ടിക്കറ്റിൽ പാലക്കാട് മത്സരിച്ച് ജയിച്ചിട്ടില്ല. M V Raghavan, K P Anilkumar, M I Shanavas, Satheesan Pacheni, Pandalam Sudhakaran, Chellamma teacher, V S Joy, Shanimol Usman, C N Vijayakrishnan, Riyas Mukkoli തുടങ്ങി ഒട്ടേറെ പേരാണ് പാലക്കാട് ജില്ലയിൽ മത്സരിക്കാൻ പുറത്തുനിന്ന congress എത്തിച്ചത്. ഇവർക്കെല്ലാം തോൽവിയായിരുന്നു പാലക്കാട്ടെ ജനങ്ങൾ സമ്മാനിച്ചത്. കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ ഉയർത്തുന്ന രണ്ടാമത്തെ കാരണമെന്നത് ഗ്രൂപ്പ് പോരാണ്. എ ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്കായാണ് രാഹുലിനെ എത്തിക്കുന്നതെന്ന ചിന്ത പ്രവർത്തകർക്കുണ്ടായാൽ അത് നിലവിലെ വിജയസാധ്യതയെ ബാധിക്കുമെന്നാണ് നേതാക്കൾ പറയുന്നത്. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനായിട്ട് പോലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂവായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് ജയിച്ചത്. പ്രവർത്തകർക്കിടയിലെ അഭിപ്രായം മാനിക്കാതെ പുറത്തുനിന്ന് സ്ഥാനാർത്ഥിയെ എത്തിച്ച് മത്സരിപ്പിച്ച് മണ്ഡലം നഷ്ടപ്പെടുത്താൻ കഴിയില്ലെന്നും ജില്ലയിലെ congress നേതൃത്വം പറയുന്നു. Reporter Iqbal Arakkan, in reporter, Palakkad.